നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഇന്ന് പോച്ചറ്റിന്റെ ബ്രില്യൻസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. രണ്ട് ഭാഗമാണ് റിവ്യൂ. ഒന്ന് പോച്ചറ്റിന്റെ എന്താ മൈൻഡ് സെറ്റ് ബ്രില്യൻസും, രണ്ട് മാച്ച് റിവ്യൂവിനെ കുറിച്ചിട്ട്. ആൻഡ് പോച്ചറ്റിന്റെ മെന്റൽ ബ്രില്യൻസ് നമ്മൾ സമ്മതിക്കണം. അദ്ദേഹം നമ്മളെന്താ നമ്മുടെ കുഴപ്പമെന്ന് പറയാം, നമ്മൾ ചിന്തിക്കുന്ന റോമൻ അബ്രാമോവിച്ചിന്റെ ചെൽസി ഫാൻസ് ആയിട്ടാണ്. അതാണ് പ്രശ്നം. നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്, നമ്മൾ പോച്ചിന്റെ സൈഡിൽ നിന്ന് ചിന്തിക്കണം. അദ്ദേഹം ഇപ്പൊ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെന്റാലിറ്റി അദ്ദേഹം മാറ്റാൻ ശ്രമിക്കുകയാണ്. അതായത് ഇപ്പോ ഒളിമ്പിക്സിലൊക്കെ നമ്മൾ ഒരു സിൽവർ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കിടന്ന് ആഘോഷിക്കൂലേ, ഓ സിൽവർ അടിച്ച് ഗോൾഡ് അടിച്ചെന്നൊക്കെ പറഞ്ഞ്. അമേരിക്കയിലും ചൈനയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഗോൾഡ് ബാക്കിയൊക്കെ എവിടെ പോയി എന്നുള്ള ചോദിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ അങ്ങനെ ആക്കിയെടുത്തിരിക്കണം. അങ്ങനെ അങ്ങനെ അതാണ് പറയുന്നത്. നമുക്ക് പ്രീമിയർ ലീഗിൽ കളിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ സംഭവമാണ് എന്നാണ് പോച്ചറ്റിനോ മെന്റാലിറ്റി. തോട്ട് പ്രോസസ് ആലോചിച്ച് നോക്കണം. നമ്മളത് കളി ജയിക്കണം, കളി ജയിക്കണം, ടോപ്പ് ഫോർ എത്തണം, പ്രീമിയർ ലീഗ് അടിക്കണം. നമ്മൾ പ്രീമിയർ ലീഗിൽ കളിക്കും, നമ്മൾ ചാമ്പ്യൻഷിപ്പിലല്ല കളിക്കുന്നത്. See, not the point. നമ്മൾ വെംബ്ലിയിൽ പോകുന്നു. ഓ my God, Wembley! നമ്മൾ വെംബ്ലിയിൽ കളിക്കാൻ പോവാണ്. സൗത്ത് ഹാംപ്ടൺ ഫാൻസിനൊക്കെ Wembley is fantastic plastic. ടോട്ടനാമിൽ പോയപ്പോൾ Wembley was a big thing. അപ്പൊ നമ്മൾ Chelsea, we should be Wembley. Thought നമ്മുടെ ചിന്തയാണ് നമ്മുടെ തെറ്റ്. അദ്ദേഹം നമ്മളെ ഡയറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറൊരു ആംഗിളിലാണ്. നമ്മൾ അഭിമാനിക്കണം നമ്മൾക്ക് പ്രീമിയർ ലീഗിൽ കളിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. അദ്ദേഹം അഭിമാനത്തോടെയാണ് ഇദ്ദേഹം അത് ടാക്ടിക്കൽ ബ്രില്യൻസ് കാണിച്ചത്. സി, അദ്ദേഹത്തിന് എന്താ ഒരു ടീമിനെ വിഷമിപ്പിക്കാൻ വയ്യ. നല്ല മനുഷ്യനാണ്, നല്ല മനസ്സുള്ള മനുഷ്യനാണ്. ബേൺലി 10 ആൾക്കാരുള്ള ബേൺലി, 19-ാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ബേൺലി, വല്ല സിറ്റിയോ ലിവർപൂളൊക്കെ ആയിരുന്നെങ്കിൽ 6 അടി 5-ഉം 6-ഉം ഗോൾ അടിച്ചൊക്കെ അവരെ ആക്ഷേപിച്ചേനെ. പക്ഷെ പോച്ചറ്റിനോ നല്ല മനസ്സുള്ള മനുഷ്യനാണ്. പുള്ളിക്കാരൻ ഒരു ഗോൾ എടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു വേണ്ട, നമുക്ക് കളി ഇൻട്രസ്റ്റിംഗ് ആക്കണം, ടൈറ്റ് ആക്കണം എന്ന് പറഞ്ഞു. ഒരു ഗോൾ കൺസീഡ് ചെയ്തു. പിന്നെ കുറച്ച് ടൈറ്റ് ആയി ഒരു ഗോൾ നമ്മൾ സ്കോർ ചെയ്തു. അപ്പൊ തന്നെ പറഞ്ഞു വേണ്ട, നമുക്ക് വീണ്ടും ഒരു ഗോൾ കൺസീഡ് ചെയ്യാം. എങ്ങനെ കൺസീഡ് ചെയ്തു? Set pieces. <laughs> അത് പിന്നെ സ്വാഭാവികം. സെറ്റ് പീസ് കോച്ചിങ് ഒന്നും വേണ്ട, സെറ്റ് പീസ് കോച്ചിങ് സെലേ you know. നമ്മൾ അടുത്ത സീസണിലേക്ക് ഒരു സെറ്റ് പീസ് കോച്ചിനെ സൈൻ ചെയ്തിട്ടുണ്ട്. അതെന്താവോ എന്തോ. അപ്പം ആ ഒരു മനുഷ്യന്റെ ആ ഒരു തോട്ട് പ്രോസസ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യണം. അതും 10 ആൾക്കാർ ബേൺലിയോടെ നമ്മൾ കട്ടക്ക് കട്ടക്ക് 2-2 ഡ്രോ. ഓ ബ്രില്യൻറ്റ് ബ്രില്യന്റ് പെർഫോമൻസ്, ഒന്നും പറയാനില്ല. Hats off Pochettino. Game റിവ്യൂയിലേക്ക് വരാം. ഇനിയും പോച്ചറ്റിനോനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങളെ നമിച്ച് ഞാൻ. നമുക്ക് വല്ലാത്തൊരു ശുഭാപ്തി വിശ്വാസമാണ്, വല്ലാത്തൊരു എന്താ പറയുക ഒരു ജീവിതത്തിലോട് തന്നെ നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. സമ്മതിച്ച് ഇതിൽ കൂടുതൽ ഒരാൾക്ക് ഇനി പോച്ചറ്റിനോനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും തോന്നുന്നത് എനിക്കറിയില്ല. ഇതിപ്പോ നമ്മൾ പോച്ചറ്റിനെ സപ്പോർട്ട് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ ഇവിടെ ഇവിടെ, ഇതിപ്പോ ഗ്രാഫ് ഇവിടെ വരയ്ക്കുകയാണെങ്കിൽ ഇപ്പൊ ഏകദേശം ഒരു 0.1% ഒരു ഫാക്ടർ ഉണ്ടാവും. അതിലൊക്കെ ഉണ്ടെങ്കിൽ സമ്മതിച്ചാൽ ഇങ്ങനെയൊക്കെ ഇനി എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നു എന്നുള്ളതാണ്. യെസ്, നമ്മൾ ചാൻസസ് മിസ് ചെയ്യുന്നു, യെസ്, നമ്മൾ ഗോൾ കൺസീഡ് ചെയ്യുന്നു, yes, we have making defensive errors അല്ലെങ്കിൽ ഡിഫെൻസീവ് മിസ്റ്റേക്സ്. പക്ഷെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, once in a while it's agreed. പക്ഷെ ഇതിലൊരു പാറ്റേൺ ആണ് കോൺസ്റ്റന്റ് ആയിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ it's got nothing to do just with the players, 100% tactical, 100% on the coach. Malo Gusto അവൻ വീണ്ടും ഇഞ്ചോർഡ് ആയിട്ട് ഇതാ ഇപ്പൊ പുറത്തേക്ക് പോയി. ഇത് ഞാൻ മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ പറഞ്ഞാണ്, മച്ചാനെ മാലോ ഗുസ്തോ ഇഞ്ചോർഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്, ബാദ്യശീൽ ഇനി അടുത്താണ്. കാരണം വേറെ ഒന്നുമില്ല, ഒരു ഇഞ്ചുറിയിൽ നിന്ന് വന്നൊരു പ്ലെയറിനെ റെഗുലർലി 90 മിനിറ്റ്സ് ഇട്ട് ഇങ്ങനെ കളിപ്പിച്ച് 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 ഇഞ്ചുറി വരുത്താൻ വേണ്ടിയിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻസോ ഫെർണാണ്ടസ് അവൻ വന്ന് ലാൻഡ് ചെയ്ത് അവനെ 90 മിനിറ്റ്സ് കളിപ്പിച്ചു. കൈസഡോനൊന്നും റെസ്റ്റ് പോലും ഇല്ല. കോണർ ഗാലഹറിനെ അറ്റ്ലീസ്റ്റ് കുറച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് എങ്കിലും ചെയ്തു. ക്രെഡിറ്റ് ടു പോച്ചെറ്റിനോ, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ബുദ്ധി ആ മനസ്സിലുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ ബാദ്യേഷ്യയിൽ ഇഞ്ചുറി നിന്ന് 90 മിനിറ്റ് കളിപ്പിച്ചു. നമ്മൾ ഈ ഇഞ്ചുറി വന്ന പ്ലേയേഴ്സിനെ ഒരുമിച്ച് ഇങ്ങനെ ഇട്ട് കളിപ്പിച്ച് കളിപ്പിച്ച് അവരുടെ ബോഡി റിക്കവർ ആവണ്ടേ, അവരുടെ ബോഡിക്ക് ഒരു സമയം കൊടുക്കണ്ടേ. മാലോ ഗുസ്തോന് ഒന്നര ആഴ്ച സമയം ഉണ്ടായിരുന്നു റിക്കവർ ചെയ്യാൻ. ഫൈൻ, ഫെയർ എനഫ്, ഒരു വാലിഡ് ആർഗ്യുമെന്റ് ആണ്. പക്ഷെ എന്നാലും എല്ലാ കളിയും 90 മിനിറ്റ്സ് ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ഇഞ്ചുറിയിൽ നിന്ന് റിട്ടേൺ വരുന്ന പ്ലെയർ ഇഞ്ചോർഡ് ആയി പോവേ ഉള്ളൂ. ഇനിയിപ്പോ അടുത്ത പ്ലേയേഴ്സിനെ ഇഞ്ചോർഡ് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നും പറയാനൊന്നുമില്ല അതിൽ. എന്താ പറയുക, നമുക്കൊരു ഇഞ്ചുറി ഒരു പരിധി വരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലേയേഴ്സിന്റെ ബോഡി, പിന്നെ ഒരു മേജർ ഭാഗം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഡിക്കൽ ടീം. പക്ഷെ coach is also involve in it. ആളുടെ history with Southampton, with Tottenham, with injuries is a testament to players getting injured. അത് വേറൊരു കാര്യം. അദ്ദേഹം അതിന് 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 നമ്മൾ അദ്ദേഹം ഒരു തീരുമാനം ഉണ്ടാക്കി. പിന്നെ പെർഫോമൻസ് ഒന്നും പറയാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. Credit where it is due. Cole Palmer was absolutely brilliant. 2 goal നേടിത്തന്നു, ഒരു അസിസ്റ്റ് സ്റ്റേർലിങ്ങിന്, ഒരു ബ്യൂട്ടിഫുൾ ബോൾ. സ്റ്റേർലിംഗ് തള്ളിക്കൊന്നാലും ഞാൻ നന്നാവില്ല സ്റ്റേർലിംഗ് ആ ഗോള് മിസ്സാക്കി. അതിന് മുമ്പ് ഒരു അസിസ്റ്റ് കോൾ പാൽമറിന് കൊടുത്ത ഒരു അടിപൊളി അസിസ്റ്റ് ആയിരുന്നു. അത് കോൾ പാൽമർ കാർണെ ചുക്കോമയ്ക്ക് കൊടുത്ത സ്റ്റൈലിലൊരു ബാക്കിൽ അസിസ്റ്റ്, that was brilliant. പക്ഷെ ആ ബ്രില്യൻസ് കണ്ടിട്ട് പിന്നെ നമ്മൾ ഈ ഗോള് മിസ് ചെയ്ത് കാണുമ്പോഴാണല്ലോ നമുക്കിങ്ങനെ ഇവനൊക്കെ എന്തിനാണ് 350 ലക്ഷം ഒരാഴ്ചയിൽ മേടിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് സത്യം പറഞ്ഞ എന്റെ ജീവിതം എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നത്. നമ്മളൊക്കെ ഒന്നും പറയണ്ട, ആ പോട്ടെ, അതൊക്കെ വേറൊരു കഥ. പക്ഷേ I mean coming back to the entire story, Sterling ഞാൻ വിചാരിച്ചു ആ ഒരു അസിസ്റ്റ് കണ്ടപ്പോൾ പുള്ളിക്കാരൻ പൊളിക്കുന്നുള്ളത്, കൊണ്ടേ മിസ്സാക്കി. ജാക്സൺ ആദ്യം ഒന്ന് രണ്ട് ഒരു ഡ്രിബിളും ഒരു മുഡ്രിക്കിനൊരു ചാൻസ് ക്രിയേഷനും ഒക്കെ നടത്തി. പക്ഷെ അതല്ലാണ്ട് അവന് 50-50 ചാൻസ് ഒന്നും അവൻ എടുക്കാൻ അറിയില്ല, അവന് വയ്യ, അവനെ കൊണ്ട് പറ്റുന്നില്ല. അവൻ സെനഗലീസിലെ പോലും അല്ല, അവൻ സെനഗലല്ലേ കളിച്ചുകൊണ്ടിരിക്കുന്നത്, നാഷണൽ ടീമിൽ കളിക്കുന്ന പോലെ അവൻ ഫസ്റ്റ് ചോയ്സ് സ്ട്രൈക്കർ അല്ല. അവൻ എനിക്ക് തോന്നുന്നില്ല പ്രീമിയർ ലീഗിൽ ഇപ്പൊ ഏതൊരു ടീം എടുത്തു കഴിഞ്ഞാലും ടോപ്പ് 10-ൽ അവനൊരു ഫസ്റ്റ് ചോയ്സ് സ്ട്രൈക്കർ ആവുന്നുള്ളത്. അവൻ ചെൽസിയിൽ ഫസ്റ്റ് സ്ട്രൈക്കറായിട്ട് സ്ട്രൈക്കർ കളിക്കുന്ന തന്നെ വലിയൊരു, അത് നമ്മുടെ റിക്രൂട്ട്മെന്റിന്റെ തന്നെ വലിയൊരു ചോദ്യമാണ്. മുഡ്രിക്കിന് അത്യാവശ്യം നല്ലൊരു കളി ഉണ്ടായിരുന്നു എനിക്ക് തോന്നി. At least he was consistent. ഒരുപാട് ചെക്കൻ ഇമ്പ്രൂവ് ആവുന്നുണ്ട്, അവന്റെ പേസും സ്ലോ ഡൗണും ഡ്രിബിളിങ്ങും ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനുണ്ട്. ആ പെനൽറ്റി നമുക്ക് നേടിത്തന്നു. I thought that second yellow was ridiculous, absolutely stupid second yellow.
Referee what made a very poor decision. Penalty, Cole പാൽമറിന്റെ ഒരു beautiful Panenka, what a Panenka, nice ഒരു Panenka. Malo Gusto was brilliant. Badiashile disease ഒന്നും ദിസാസി ഒന്നും പറയാനില്ല. ഭാഗ്യം സിൽവ കളിക്കാത്ത, ഇല്ലെങ്കിൽ നമ്മൾ സിൽവേനെ മറ്റേ തേച്ചൊട്ടിച്ചിട്ട് പേസ്റ്റ് ഇട്ടിച്ചാണ്. സിൽവ കളിക്കാത്ത വലിയൊരു ഭാഗ്യം, സത്യം പറയാലോ, നല്ലൊരു കാര്യം സിൽവ കളിക്കാത്തത്. എന്നാലും 10 ആൾക്കാരെതിരെ നമ്മൾ 2 തവണ ലീഡ് എടുത്തിട്ട് 2 ഗോൾ കൺസിഡർ ചെയ്ത ഡിഫൻസ് ആണ് നമ്മുടെ. Cucurella I thought had a decent game. പക്ഷെ എല്ലാവർക്കും ഡീസന്റ് ഗെയിം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്താണ് എവിടെയാണ് പ്രശ്നം എന്നുള്ളത് നമ്മൾ ചോദിക്കുമ്പോഴാണ് നമ്മുടെ ഡിഫൻസീവ് ഷേപ്പും ഡിഫൻസീവ് കോമ്പാക്ട്നെസ്സും ഒക്കെ വളരെ വളരെ മോശമാണ്, ഒന്നും പറയാനില്ല. Enzo Fernandez was excellent today. എനിക്ക് തോന്നുന്നു എക്സലന്റ് തന്നെ പറയണം. വളരെ നല്ല ബോൾ പ്ലേയിങ്, ഒരുപാട് attempts through ball Enzo Fernandez try ചെയ്യുന്നുണ്ട്. I think that itself speaks for good. Conor ഗാലഹറിനൊന്നും ഇങ്ങനത്തെ കളി കളിപ്പിക്കരുത്. I think he was very very below average, ഒരു ആവറേജ് പ്ലെയർ. അതായത് ഈ സീസൺ കോണർ ഗാലഹർ ഇങ്ങനെയാണ് തുടങ്ങിയത്, he was brilliant. ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇപ്പൊ ഇവിടെ നിന്ന് എത്തിയിട്ട് പിന്നെ അത് ഇപ്പോഴും ഡിക്ലൈൻ പോലെ വന്നോണ്ടിരിക്കുക, പഴയ കോണർ ഗാലഹറിലേക്ക് വന്നോണ്ടിരിക്കുക. ഇപ്പൊ എനിക്കും മനസ്സ് തോന്നണേ ഇവനെ വിൽക്കണേൽ ഇപ്പൊ വലിയ തെറ്റില്ലല്ലോ, ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ എങ്കിൽ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ, വിറ്റ് കഴിഞ്ഞാൽ ഒരു 50 മില്യൺ എങ്കിൽ 50 മില്യൺ കിട്ടുമല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് ഞാൻ വരെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കുറച്ച് നാൾ മുമ്പ് വരെ ഞാൻ പറഞ്ഞ never Conor Gallagher, no, you should not sell. അവൻ ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന ഒരാളാണ്. പക്ഷെ കളിക്കുന്ന ശൈലിയൊക്കെ ഇപ്പൊ കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആലോചിച്ചു പോകും, ഇനിയിപ്പോ ഇവനെ വെച്ചോണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ. സത്യം പറയുമ്പോൾ ഇപ്പൊ ആ ടീമിൽ വെച്ച് നോക്കാൻ ഒരു വീക്ക്നെസ് ആയിട്ട് തന്നെയാണ് കോണർ പാൽമർ തന്നെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോച്ചറ്റിനോ അവൻ കളിക്കേണ്ട പൊസിഷൻ നമ്പർ 10 അല്ല, അത് വേറൊരു കാര്യം. എൻസോ കൈസഡോ പിവറ്റ് ഉള്ളപ്പോൾ കോണർ ഗാലഹറിന് അവിടെ ഒരു സാധ്യതയും വളരെ വളരെ കുറവാണ്. ഒരു നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു മറ്റേ കോൾ പാൽമറിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ചെയ്തില്ല. അതിന് പകരം അവൻ ഷോട്ട് എടുക്കാൻ നോക്കി, തെറ്റില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് ടാർഗറ്റിംഗിൽ ഹിറ്റ് ചെയ്യണ്ടേ, അതും നടന്നില്ല. മൊത്തത്തിലൊരു ശോകം അന്തരീക്ഷം തന്നെ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ക്രെഡിറ്റ് എനിക്ക് പോച്ചറ്റിനോട് തോന്നിയത് ആ അവസാനം കോൾ പാൽമറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഞാൻ ഞെട്ടിയേ, അല്ല പക്ഷെ കോണർ ഗാലഹറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വെച്ചാൽ ഗാലഹറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അപ്പോ അതെനിക്കൊരു നല്ലൊരു തീരുമാനമായിട്ട് തോന്നി. നോണി മാഡോക്കിനെ കൊണ്ടുവന്നു. പിന്നെ കൈസരോനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സ്റ്റേർലിംഗ്. അപ്പൊ Sterling, Mudryk, Jackson, Cole Palmer, Noni Madueke, ഇത് 5 പേരായിരുന്നു നമ്മുടെ ഫോർവേഡ്സ് ആയിട്ട് കളിച്ചോണ്ടിരുന്നത്. പിന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ട് നമ്മുടെ ആകെ കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ ഇവനാണ് എൻസോ ഫെർണാണ്ടസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോലും നമുക്ക് ഗോൾ അടിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ കളി ജയിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. നമ്മൾ കളി തോറ്റത് ഗോൾസ് കൺസീഡ് ചെയ്യുന്നതിന്റെ പേരിലാണ്, ഗോൾ അടിക്കാത്തതിന്റെ പേരിലല്ല. ഇതൊക്കെ ഇനിയിപ്പോ നമ്മൾ വീണ്ടും ഇത് തന്നെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വരും അടുത്ത കളിയിലൊക്കെ തന്നെ. ഇമ്പ്രൂവ് ആവുന്ന ഒരു പ്രതീക്ഷ വേണ്ട. സത്യം പറയട്ടെ, FA Cup semi ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റി ആയത് എനിക്കൊരു സമാധാനമുണ്ട്. അറ്റ്ലീസ്റ്റ് സിറ്റി ആകുമ്പോഴെങ്കിലും അവർ എക്സ്പാൻസീവ് ഫുട്ബോൾ കളിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ചാൻസ് കിട്ടും കളിക്കാനായിട്ട്. കാരണം ടീമിന്റെ ഒരു പെർഫോമൻസ് ഒരു ട്രാൻസിഷൻ ആൻഡ് കൗണ്ടർ അറ്റാക്കിംഗ് കളിക്കുന്ന രീതിയിലാണ് നമ്മുടെ ടീമിന്റെ ഒരു പെർഫോമൻസ് ഉള്ളത്. എനിക്ക് കുറച്ചാണ് കോവൻട്രി ഒക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ മുക്കി മൂളി തോറ്റേനെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കതൊരു കോൺഫിഡൻസ് അല്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ സമാധാനം, അറ്റ്ലീസ്റ്റ് കുറച്ച് കളിയെങ്കിലും കാണാലോ എന്നുള്ള രീതിയിൽ. ഇനി അടുത്ത കളി നമ്മുടെ, എനിക്കറിയില്ല അടുത്ത കളി ആയിരുന്നു, ഇത്രയ്ക്ക് പരിതാപകരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ. പക്ഷെ എന്നാലും പോച്ചറ്റിനോന് വളരെ വളരെ പ്രശംസനീയമായ credit, brilliant genius by Pochettino. നമ്മുടെ തോട്ട് പ്രോസസ്സ് തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. പോരാത്തതിന് ബേൺലിയോടുള്ള സ്നേഹം സഹതാപവും കൊണ്ട് 2-2 ഡ്രോ പിടിച്ച പോച്ചറ്റിനോനോട് ഒരായിരം ആയിരം നന്ദി. Absolutely brilliant. നിങ്ങൾ ഈ അല്ല ഒരു 5-6 സീസണിലേക്ക് വേണ്ടി തന്നെ ചെൽസിയിൽ നിൽക്കണം എന്നുള്ളതിൽ മിക്ക Premier League club fans petition നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. Thank you so much watching. Do let me know guys your thoughts in the comment section. Signing off SK as usual from Chelseakaaran.